എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞത് ഇത് പൊളിച്ചു മാറ്റാതെ ഈ ബാക്കി ഭാഗങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
വച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇത് ഷെഡ് പൊളിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒന്ന് രണ്ട് ആളുകൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഷെഡ് പൊളിച്ചാൽ മാത്രമേ ഈ വണ്ടികൾ മാറ്റൂന്നും പറഞ്ഞിട്ട്.
ഇവിടെ നിന്ന് എൻ്റെ വീട് തൊട്ടടുത്താണ്, അവിടം വരെ വെള്ളക്കെട്ടായിരിക്കും. ഒഴുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ വെള്ളം വരുള്ളൂ.
ഈ ഷെഡ് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷം മുമ്പ് വന്നതാണ്. വന്ന സമയത്ത് തന്നെ അതവിടെ തടസ്സമാണെന്ന് പറഞ്ഞപ്പോൾ എപ്പോൾ റോഡ് വികസനം വന്നാലും മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഷെഡ് അവരവിടെ ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് നിർത്തിയത്.
വികസനം കുതിപ്പിലാണ് കേരളമെന്ന് പറയുമ്പോഴും വികസനത്തിനെതിരെ നിൽക്കുന്നത് C I T U ആണെന്നുള്ള ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് എറണാകുളം Kalamassery H M T Rockwell റോഡിൽ കാണാൻ കഴിയുന്നത്. നമസ്കാരം. എറണാകുളം കളമശ്ശേരിയിൽ റോഡിൻ്റെ വികസനത്തിന് തടസ്സമായി സി I T യുക്കാർ കെട്ടിപ്പൊക്കിയ ഒരു ഷെഡ് നാട്ടുകാരെ വലിയ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഇവിടെ ഈ റോഡിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് പൊളിച്ചു മാറ്റാൻ പറഞ്ഞെങ്കിലും ഇത് മാറ്റുന്നില്ല. നേരത്തെ ഇത് ഇവിടെ നിർമ്മിക്കുമ്പോൾ പറഞ്ഞതാണ് റോഡ് വികസിപ്പിക്കുമ്പോൾ ഇത് പൊളിച്ചു മാറ്റാമെന്ന്. പക്ഷേ സി I T യുക്കാർ ഇപ്പോൾ അതിന് തയ്യാറല്ല. ഇവിടുത്തെ കൗൺസിലറും പൊളിച്ചു മാറ്റാമെന്നൊക്കെ പറഞ്ഞാണ് നാട്ടുകാർക്ക് വാഗ്ദാനമൊക്കെ നൽകിയിട്ട് ഇതിവിടെ കെട്ടിപ്പൊക്കിയത്. പക്ഷേ റോഡിൻ്റെ വികസനം പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ഇത് പൊളിച്ചു മാറ്റാൻ അവർ തയ്യാറായിട്ടില്ല. പി ഡബ്ല്യു ഡി വകുപ്പ് ഇത് പൊളിച്ചു മാറ്റണമെന്ന് നോട്ടീസ് കൊടുത്തു. പക്ഷേ ഉദ്യോഗസ്ഥരെ ആദ്യം തന്നെ ഇതിൽ കൈവയ്ക്കാൻ ഒരുക്കമല്ല. അതിന് കാരണം അവർക്ക് ഭയം തന്നെയാണ്. cpm ആണ് ഭരിക്കുന്നത്. എന്തായാലും കുറച്ച് നാട്ടുകാർ കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ഇതെന്താണ് ഇത് പൊളിച്ചു മാറ്റാത്തത്?
അവർ അന്ന് പറഞ്ഞിരുന്നത്, കൗൺസിലർ അന്ന് വാഗ്ദാനം ചെയ്തിരുന്നത് റോഡിൻ്റെ വികസനം വരുമ്പോൾ ഇത് പൊളിച്ചു മാറ്റുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ചോ ഇപ്പോൾ റോഡിൻ്റെ വികസനം വന്നപ്പോൾ അവർ ഇത് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അവർക്ക് ഷെഡ് മാറ്റി പണിയാനുള്ള സഹായം ചെയ്യാമെന്ന് ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. ആ രീതിക്കാണ് സ്പോൺസറും ചെയ്തേക്കണതാണ്. മാറ്റി എന്ത് പണി വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞേക്കണതാണ്. ഇപ്പോൾ റോഡിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ മാറ്റേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടല്ലോ.
വലിയ വികസനത്തിന് ബുദ്ധിമുട്ടാണ്, വലുതായിട്ട് കാര്യമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ കാണ പണിയണം, കാരണം ഇവിടെ വെള്ളക്കെട്ടിൻ്റെ ഒരു ബുദ്ധി പ്രശ്നമുണ്ട് മഴക്കാലത്ത് കാര്യമായിട്ട് വെള്ളം.
പ്രശ്നമുണ്ട്.
അപ്പോൾ ആ വെള്ളം ഈ കാണ ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ കൂടിയാണ് കാണ പോയിരിക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ ഇപ്പോൾ ഷെഡ് ഇരിക്കുന്നു പറഞ്ഞാൽ ഈ വികസനം ചെയ്യുമ്പോൾ പണിയാൻ പറ്റില്ല. അതിന് പ്രതിഷേധിച്ചാണ് അവിടെ ആ വണ്ടി രണ്ടെണ്ണം അപ്പുറത്ത് ഇട്ടേക്കുന്നത്.
വെള്ളക്കെട്ടാണോ ഇപ്പോഴേ?
ആ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളക്കെട്ടായിരിക്കുള്ളൂ. ഇവിടെ നിന്ന് എൻ്റെ വീട് തൊട്ടടുത്താണ്, അവിടം വരെ വെള്ളക്കെട്ടായിരിക്കും. ഒഴുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ വെള്ളം വരുള്ളൂ. ഇവിടെ വേറെ ഒരാളുടെയും വീട്ടിലേക്ക് വെള്ളം വരില്ല, എൻ്റെ വീട്ടിലേക്ക് വരുള്ളൂ വെള്ളം.
പരിഹാരം എന്താ?
പക്ഷേ ഇവിടെ നിന്ന് ചരിവായിട്ട് ആ കാനയിലേക്ക് ആ കാനയിലേക്കൊരു ചപ്പാത്ത് വേണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ നമ്മൾ പണി തടസ്സപ്പെടുത്താനോ ഒന്നിനും ഞാൻ നിൽക്കാറില്ല. ഞാൻ ഇന്നലെ രാത്രി ഇന്ന് അഞ്ച് അഞ്ച് മണിക്ക് ഞാൻ ഇവിടുന്ന് പോണത്. ഇത് ഇന്ന് അഞ്ച് മണിക്ക്, ഇന്നലെ രാത്രി അഞ്ച് മണിക്കൊക്കെയാണ് ഞാൻ ഇവിടുന്ന് പോണത്. ഞാൻ അവിടെ നോക്കാനും ഇവിടെ ഞാൻ ഉണ്ട്. ഏഹ് ഞാൻ അവിടെ നോക്കാനായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ആ, ഇതെൻ്റെ സുഹൃത്താണ്,
ഓക്കെ ഓക്കെ
ഇവിടെ നല്ല സുഹൃത്താണത്. ഞാൻ ഞാനിവിടെ ഉണ്ട്.
ഓക്കെ എന്തായാലും ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പോലും ഇട്ടത് ഇത് വളച്ചാണ് ഇട്ടത്. അതായത് ഈ ഒരു ഈ ഒരു ഷെഡ് ഇവിടെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ വളച്ച് ഇതുവഴിയാണ് ഇട്ടിരിക്കുന്നത് നിലവിൽ. അപ്പോൾ അത് റോഡിൻ്റെ നടുക്കേക്ക് വന്നു എന്ന് വേണം പറയാൻ. അതായത് നാട്ടുകാർ തന്നെ പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ ഷെഡ് എത്രയും വേഗം പൊളിച്ചു മാറ്റണമെന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
ഈ റോഡ് വികസനം ശരിക്കും ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ആ റോഡ് വികസനത്തിലേക്ക് വന്നത്. അപ്പോൾ എന്ത് പറ്റി, അവിടെ പണ്ട് വർഷങ്ങളോളം ഉണ്ടായിരുന്നൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ക്ലബ്ബെല്ലാം അവിടുന്ന് പൊളിച്ചു മാറ്റി കൊടുത്തു. ഈ ഷെഡ് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് വർഷം മുമ്പ് വന്നതാണ്. വന്ന സമയത്ത് തന്നെ അതവിടെ തടസ്സമാണെന്ന് പറഞ്ഞപ്പോൾ എപ്പോൾ റോഡ് വികസനം വന്നാലും മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഷെഡ് അവരവിടെ ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് നിർത്തിയത്. ഇപ്പോൾ റോഡ് പണി തുടങ്ങി. ആ റോഡിന് ഈ ഷെഡിൻ്റെ സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ റോഡ് വളരെ ചെറുതായിട്ട് ചുരുങ്ങിയാണ്. അവിടെ ശരിക്കും മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ട്. ഈ വെള്ളക്കെട്ടിന് പ്രധാന കാരണം ഒരു കാണയില്ലാത്ത ഈ കാണക്കും തടസ്സം ഈ ഷെഡാണ്. അപ്പോൾ ശരിക്കും ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സമയത്ത് ഇടതുപക്ഷം ഗവൺമെൻറ്റിൻ്റെ ഒരു ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ അതേ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം അതിന് തടസ്സം സൃഷ്ടിക്കുന്ന പറയുന്നത് വളരെ സങ്കടമുണ്ട്. കാരണം ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് അതിന് സമീപത്തുള്ള മറ്റൊരു പാർട്ടിയുടെ, ഇടതുപക്ഷത്തിൽ തന്നെ മറ്റൊരു പാർട്ടിയുടെ ഒരു കൗൺസിലർ വളരെ ആക്റ്റീവായിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡും വന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള രാഷ്ട്രീയ വടംവലിക്ക് ശരിക്കും ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ ശരിക്കും ഗവൺമെൻറ് ഇടപെട്ടിട്ട് ആ റോഡ്, ആ കയ്യേറ്റം ഒഴിവാക്കി ആ പി ഡബ്ല്യു ഡി റോഡ്, ആ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് അത് പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ സമ്മർദ്ദം കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ റോഡ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എന്നാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള അഭ്യർത്ഥന.
എച്ച് എം ടി റോക്ക്വെൽ റോഡാണ്. എച്ച് എം ടി ജംഗ്ഷനിൽ നിന്ന് റോക്ക്വെൽ റോഡിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാം കെ എസ് ഇ ബിയുടെ മതിലിന് സമീപത്തായിട്ടാണ് ഈ ഒരു ഷെഡ് പണിഞ്ഞിരിക്കുന്നത്. C I T U head load and general works union pool number twenty one registration number one two three Rockwell unit എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
അതാണ് മെയിൻ റോഡ്. റോഡ് കണ്ടോ, ഇപ്പോൾ ഫുള്ള് വീതി കൂട്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന റോഡിൻ്റെ പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം മാറ്റി. ഇവിടെ ഈ സൈഡിലൊക്കെ ശരിക്കൊരു ക്ലബിൻ്റെ ഷെഡൊക്കെ ഉണ്ട്, അതെല്ലാം പൊളിച്ച് മാറ്റി. അവിടെ മുതലേ ഫുൾ വിഡ്ത്തിലാണ് ചെയ്തു വരുന്നത്. ഇതിപ്പോൾ ഇത് ഷെഡ് പൊളിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒന്ന് രണ്ട് ആളുകൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഷെഡ് പൊളിച്ചാൽ മാത്രമേ ഈ വണ്ടികൾ മാറ്റുമെന്നും പറഞ്ഞിട്ട്. ഇതാണ് ഈ ഷെഡ് ഇരിക്കുന്ന സ്ഥലം.
കണ്ടോ, ഈ ഷെഡാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ റോഡ് ചെറുതായി, റോഡിൻ്റെ വീതി അവിടെ വെച്ച് ബ്ലോക്ക് ആയേക്കാണ്. ഇതാണ് ലൊക്കേഷൻ.
അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞത് ഇത് പൊളിച്ചു മാറ്റാതെ ഈ ബാക്കി ഭാഗങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട്, പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഇവിടെ ഈ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത്. ദാ ഇവിടെയൊക്കെ ടൈല് വിരിച്ച് ഇവിടെ വൃത്തിയാക്കാനുള്ളതാണ്. പക്ഷേ അതിനെല്ലാം ഈ ഒരു സി ഐ ടിയുവിൻ്റെ ഷെഡ് വലിയ തടസ്സം ആയിട്ട് നിൽക്കുകയാണ്. എത്രയും വേഗം തന്നെ പൊളിച്ചു മാറ്റണം. ഇത് നമ്മുടെ പി രാജീവ് മന്ത്രിയുടെ മണ്ഡലമാണ്. അദ്ദേഹം ഇതൊന്നും കാണുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് നാട്ടുകാരെല്ലാവരും ചോദിക്കുന്നത്. വികസനം കുതിപ്പിലാണ് കേരളമെന്ന് പറയുമ്പോഴും വികസനത്തിനെതിരെ നിൽക്കുന്നത് സി ഐ ടി യു ആണെന്നുള്ള ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് എറണാകുളം കളമശ്ശേരി എച്ച് എം ടി റോക്ക്വെൽ റോഡിൽ കാണാൻ കഴിയുന്നത്. മന്ത്രി എത്രയും വേഗം ഇടപെടണം. ഈ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സി ഐ ടി യുവിൻ്റെ ഷെഡ് എത്രയും വേഗം പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. kochi യിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.